നമ്മുടെ ഭാരങ്ങളും നമ്മുടെ പ്രയാസങ്ങളും ഇത് നോക്കി നിന്ന് നമ്മൾ ഇരുന്ന് പോത്തേ ഉള്ളൂ. ഇത് നോക്കാതെ, ഇതിൻ്റെ മൈൻഡ് ചെയ്യാതെ നമ്മൾ കയറാൻ പഠിക്കണം. അതിനാണ് പരിശുദ്ധാത്മാവ്. നിന്നെ ഞാൻ പടക്കൂട്ടുന്നതിനെ പാഞ്ഞു ചെല്ലും, എൻ്റെ ദൈവത്താൽ മതിൽ ചാടിക്കിടക്കും എന്ന് പറഞ്ഞ് പോകാതെ, അവിടെ കിടക്കാതെ നമ്മൾ ആത്മാവിൽ എഴുന്നേൽക്കുക, ആത്മാവിൽ കുതിക്കാൻ തയ്യാറാകുക. പ്രതിസന്ധിയെ മൈൻഡ് ചെയ്യില്ല, പ്രതികൂലത്തെ മൈൻഡ് ചെയ്യില്ല, നിന്റെ ശോധനയെ മൈൻഡ് ചെയ്യില്ല, നിന്റെ ക്ഷീണത്തെ മൈൻഡ് ചെയ്യില്ല, നിന്റെ പ്രശ്നത്തെ മൈൻഡ് ചെയ്യരുത്, നിനക്കുള്ള വേദനയെ മൈൻഡ് ചെയ്യില്ല, നിനക്കുള്ള ഭാരത്തെ മൈൻഡ് ചെയ്യില്ല, നിന്റെ രോഗത്തെ നീ മൈൻഡ് ചെയ്യില്ല, നീ ദൈവത്തെ മൈൻഡ് ചെയ്യുക. നിന്റെ മേലുള്ള വിളിയെ, നിന്റെ മേലുള്ള ഉത്തരവാദിത്തത്തെ, നിന്റെ മേലുള്ള അഭിഷേകത്തെ നീ മൈൻഡ് ചെയ്താൽ നീ പ്രതീക്ഷിക്കാത്ത രീതിയിൽ നിനക്കുള്ള ദൈവപ്രവൃത്തി വെളിപ്പെട്ടുകൊണ്ടിരിക്കും. നീ ചിന്തിക്കാത്ത സമയത്ത് നിനക്കുള്ള വാതിൽ തുറന്നു വരും. നീ ചിന്തിക്കാത്ത സമയത്ത് നിനക്കുള്ള അംഗീകാരം ലഭിക്കും. നീ ചിന്തിക്കാത്ത സമയത്ത് നിനക്കുള്ള മാന്യതയുണ്ടാകും. നീ ചിന്തിക്കാത്ത സമയത്ത് നിനക്കുള്ള ബ്ലെസ്സിങ് വരും. നീ ചിന്തിക്കാത്ത സമയത്ത് ദൈവത്തിന്റെ അത്ഭുതങ്ങൾ കാണും. അതിന് നീ ദൈവസന്നിധി ഇരിക്കാൻ തയ്യാറായാൽ, അവന്റെ കൂടെ നടക്കാൻ തയ്യാറായാൽ, ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ തയ്യാറായാൽ, നീ നിന്റെ പ്രശ്നത്തെ നോക്കാതെ, നീ നിന്റെ പ്രതിസന്ധിയെ നോക്കാതെ, നീ ദൈവത്തെ നോക്കാൻ തയ്യാറായാൽ, ഹല്ലേലൂയ. നമ്മൾ നോക്കുന്നത് മുഴുവൻ നമ്മുടെ പ്രതിസന്ധിയാണ്. നമ്മൾ നോക്കുന്നത് ചുറ്റുമുള്ള ആൾക്കാരെയാണ്. നമ്മൾ നോക്കുന്നത് പാസ്റ്റേഴ്സിനെയാണ്. നമ്മൾ നോക്കുന്നത് സ്നേഹിതരെയാണ്. നമ്മൾ നോക്കുന്നത് കുടുംബത്തെയാണ്. നമ്മൾ നോക്കുന്നത് നമ്മുടെ ഇന്റിമേറ്റ് ഫ്രണ്ടിനെയാണ്. ഇവരൊന്നും ഇല്ലെങ്കിലും നിനക്ക് വേണ്ടി ഇറങ്ങുന്നൊരു ഇന്റിമേറ്റ് ഫ്രണ്ട് ഉണ്ട്. ലോകം നിനക്ക് അനുകൂലമല്ലെങ്കിൽ ദൈവം നിനക്ക് അനുകൂലമാണെങ്കിൽ അതിനേക്കാളും വലിയ അനുകൂലം വേറെ ഇല്ല. ഹല്ലേലൂയ. ഈ പത്രോസിന്റെ അടുത്ത് യേശു വന്നിട്ട് ചോദിക്കുക, ശിഷ്യന്മാരെ മൂന്ന് പേരുണ്ട് ഇവിടെ. മൂന്ന് പേരെടുത്ത് വന്നിട്ട് ആരുടെ പേരാ വിളിക്കുന്നത്? പത്രോസിന്റെ പേരാ. പത്രോസിന്റെ പേര് വിളിച്ചിട്ട്, പത്രോസെ, നിനക്ക് ഒരു നാഴികയെങ്കിലും എന്നോട് കൂടെ ഉണർന്നിരിപ്പാൻ കഴിഞ്ഞില്ലയോ? വളരെ ദയനീയ അവസ്ഥയിൽ വളരെ പ്രയാസപ്പെട്ടാണ് അവ ചോദ്യം ചോദിക്കുന്നത്. ഒരു മണിക്കൂറെങ്കിലും പത്രോസ് നിനക്ക് എന്നോടുകൂടെ, അവര് പോട്ടെ, നിനക്കെങ്കിലും. ആ സിറ്റുവേഷനിൽ ഗെത്സമനയിൽ പ്രാണവേദനയിലായിരിക്കുന്ന, അതിദുഃഖത്തിലായിരിക്കുന്ന യേശുവിന്റെ കൂടെ പ്രാർത്ഥിക്കാൻ സെപ്പറേറ്റ് മൂന്ന് പേരെ കൂട്ടിക്കൊണ്ടുപോയി അവരെ ഒരിടത്താക്കിയിട്ട് യേശു പിന്നെയും അവിടെ നിന്ന് അല്പം മാറി പ്രാർത്ഥിക്കുമ്പോൾ യേശുവിനൊരു പ്രതീക്ഷയുണ്ട്, എൻ്റെ ഉറ്റ ഫ്രണ്ട്സ് ആയിരിക്കുന്ന, ഇല്ല ഇന്റിമേറ്റ് ഫ്രണ്ട്സ് ആയിരിക്കുന്ന ഈ മൂന്ന് പേരെങ്കിലും എൻ്റെ കൂടെ കാണും, എൻ്റെ പ്രാർത്ഥനയിൽ സഹായിക്കും, എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യും എന്നെല്ലാം പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷെ അവന്റെ പ്രതീക്ഷ, യേശുവിന്റെ പ്രതീക്ഷയൊന്നും അവിടെ നടന്നില്ല.
മറ്റേ 8 പേര് പോകട്ടെ, യൂദൻ പോട്ടെ, ഈ 3 പേര് എന്റെ മാറോട് പറ്റിയിരിക്കുന്ന യോഹന്നാനെയും പ്രാർത്ഥിക്കുന്ന യാക്കോബിനെയും ഏത് കാര്യത്തിലും എടുത്തിയാടുന്ന, ഏത് കാര്യത്തിലും മുൻപന്തി വരുന്ന, ആരോടും സംസാരിക്കാൻ തന്റെ ഇടമുള്ള, എവിടെ നിൽക്കാൻ തന്റെ ഇടമുള്ള പത്രോസിനെയും കാണുന്നില്ല. ആമേൻ. നീ പ്രതീക്ഷിക്കുന്നതൊന്നും കൂടെ കണ്ടെന്ന് വരത്തില്ല. നീ ആഗ്രഹിക്കുന്നവർ നിന്റെ കൂടെ നിന്നെന്ന് വരത്തില്ല. നിനക്ക് പലപ്പോഴും പലരിലും പ്രതീക്ഷകളുണ്ട്, അത് വെറുതെയാ. നിന്റെ പ്രതീക്ഷയും വിശ്വാസവും പ്രത്യാശയും മുഴുവൻ യേശുവിലാകട്ടെ, ദൈവത്തിലാകട്ടെ. വളരെ വിഷമത്തോടെ യേശു വന്ന് ചോദിക്കും ചോദ്യം നോക്കിയേ, പത്രോസേ, ഒരു നാഴികയെങ്കിലും എന്നോട് കൂടെ ഉണർന്നിരിപ്പാൻ നിനക്ക് കഴിഞ്ഞില്ലേ? അവര് പോട്ടെ, നിനക്ക് സ്വർഗത്തിന്റെ താക്കോല് കൈമാറിയ നിനക്ക്, വെള്ളത്തിന്റെ മീതെ എന്റെ കൂടെ നടന്ന നിനക്ക്, പിതാവിന്റെ വെളിപ്പാട് ഡയറക്റ്റ് പ്രാപിച്ച നിനക്ക് എന്റെ കൂടെ ഒരു മണിക്കൂറെങ്കിലും നീയെങ്കിലും കാണുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. നീയെങ്കിലും എൻ്റെ കൂടെ കാണുമെന്ന്. പക്ഷെ എൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ, ഞാൻ അനുഭവിക്കുന്ന വേദനയിൽ, ഞാൻ അനുഭവിക്കുന്ന പ്രതിസന്ധിയിൽ എൻ്റെ കൂടെ ഒരു മണിക്കൂറെങ്കിലും ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷേ എൻ്റെ പ്രതീക്ഷ പോലെ, ഞാൻ ആഗ്രഹിച്ചതുപോലെ നിനക്ക് നിൽക്കാൻ കഴിയുന്നില്ലല്ലേ? യേശു ഇപ്പോൾ കയറിയിരിക്കുന്ന ആ പ്രാർത്ഥനയിൽ, ആ പ്രാർത്ഥനയുടെ ഭാരത്തിൽ, ആ വേദനയിൽ, ഹൃദയം തകർന്നിരിക്കുന്ന ആ സിറ്റുവേഷനിൽ പത്രോസിനോ യാക്കോബിനോ യോഹന്നാനോ ഒരു ശിഷ്യന്മാർക്കും അപ്പനോ അമ്മയ്ക്കോ ആർക്കും കയറാൻ കഴിയില്ല. മറിയയ്ക്ക് കഴിയില്ല, യോസഫിന് കഴിയില്ല. തന്റെ കൂടെ നിൽക്കുമെന്ന് പ്രതീക്ഷിച്ച കൂടെ 3.5 വർഷം നടന്ന ഉറ്റ സ്നേഹിതരായ ശിഷ്യന്മാർക്കും കഴിയുന്നില്ല. മരിക്കേണ്ട വന്നാലും ഞാനുണ്ടാവൂന്ന് പറഞ്ഞ് പത്രോസിനെയും കാണുന്നില്ല. നിന്റെ കൂടെ ആരും പ്രാർത്ഥിക്കാനില്ലെങ്കിലും, നിന്റെ കൂടെ ആരും കരയാനില്ലെങ്കിലും, നിന്റെ വേദന കൈത്താങ്ങാൻ ആരുമില്ലെങ്കിലും, നിന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ലെങ്കിലും, ആമേൻ, വീട്ടുകാരോ നാട്ടുകാരോ കൂട്ടുകാരോ ഇല്ലെങ്കിലും നീ പേടിക്കണ്ട. ദൈവിക പദ്ധതിക്ക് വേണ്ടി നീ നിൽക്കുന്നെങ്കിൽ, നീ ഒറ്റയ്ക്കാണെങ്കിലും നീ പ്രതീക്ഷിക്കാത്തതിനെ നിന്റെ ജീവിതത്തിലേക്ക് ഇറക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു സ്വർഗം നിനക്ക് വേണ്ടിയുണ്ട്. ഹല്ലേലൂയ. അതിനാമേൻ പറയാൻ പറ്റുമോ? സഭയ്ക്ക് ആമേൻ പറയാൻ പറ്റുമോ?
നീ നിൽക്കുന്ന സാഹചര്യം, നീ ഇപ്പൊ കടന്നു പോകുന്ന സാഹചര്യം നിനക്ക് മാത്രമേ അറിയാൻ കഴിയൂ, നിനക്ക് മാത്രമേ മനസ്സിലാക്കാൻ കഴിയുന്നുള്ളൂ, മറ്റാർക്കും അത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ആമേൻ. നീ ഏത് മേഖലയിൽ നിൽക്കുന്നുവെന്നും അവിടെ ഇറങ്ങാൻ കഴിയുന്ന ഒരുവനുണ്ടെന്നും നീ ഈ പകൽ നീ വിശ്വസിക്കാൻ തയ്യാറാകണം. നീ പ്രതീക്ഷിക്കുന്ന മനുഷ്യരാരും കാണത്തില്ല, നിന്റെ സ്നേഹിതർ ഇറങ്ങത്തില്ലെന്നേ. പക്ഷേ നിനക്ക് വേണ്ടി ഇറങ്ങുന്ന സ്വർഗത്തിന്റെ ഒരു ദൂതനുണ്ട്. ആമേൻ. ആമേൻ. പത്രോസിന് കയറി വരാൻ പറ്റാത്ത, യാക്കോബിന് കയറി വരാൻ പറ്റാത്ത, യോഹന്നാന് കയറി വരാൻ പറ്റാത്ത, അമ്മയ്ക്ക് കയറി വരാൻ പറ്റാത്ത, വളർത്തപ്പന് കയറി വരാൻ പറ്റാത്ത, നിന്റെ സ്നേഹിതർക്ക് കയറി വരാൻ പറ്റാത്ത, നീ നിൽക്കുന്ന ഗെത്സമനയിൽ, നീ ഇപ്പോൾ ആയിരിക്കുന്ന രോഗത്തിന്റെ, കടത്തിന്റെ, നിന്ദയുടെ, ഒറ്റപ്പെടലിന്റെ, സങ്കടത്തിന്റെ ഗെത്സമനയിൽ നിനക്ക് വേണ്ടി ഇറങ്ങാൻ കഴിയുന്ന ഒരു സ്വർഗമുണ്ടെന്നുള്ളത് നീ മറന്നു പോകരുത്. ആർക്കും കയറി വരാൻ പറ്റത്തില്ല. എന്നെ കേൾക്കുന്ന നിങ്ങൾ പല സിറ്റുവേഷനിലൂടെ, പല ഗെത്സമനയുടെ രാത്രിയിലൂടെ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിലും ഞാൻ നിങ്ങളോട് പറയുന്നു, ഇല്ല, പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്നു, നിന്റെ ഗെത്സമനയിൽ ആർക്കും കയറാൻ പറ്റത്തില്ല, ആർക്കും കടന്നു വരാൻ പറ്റത്തില്ല. പക്ഷെ അവിടെ ഇറങ്ങുന്ന സ്വർഗത്തിന്റെ ഒരു ദൂതനുണ്ട്. നിന്നെ ശക്തീകരിക്കാൻ യാക്കോബിന് കഴിയത്തില്ല, നിന്നെ ബലപ്പെടുത്താൻ പത്രോസിന് കഴിയത്തില്ല, നിന്നെ ബലപ്പെടുത്താൻ യോഹന്നാന് കഴിയത്തില്ല, നിന്നെ ബലപ്പെടുത്താൻ നിന്റെ അപ്പനോ അമ്മയ്ക്കോ കഴിയത്തില്ല. പക്ഷെ നിന്നെ ബലപ്പെടുത്താൻ കഴിയുന്ന ഒരു സ്വർഗമുണ്ട്. അത് നിനക്ക് വേണ്ടി തുറക്കും, നിനക്ക് വേണ്ടി ഇറങ്ങും. നീ നിൽക്കുന്ന, നീ അനുഭവിക്കുന്ന ശോധന, നീ അനുഭവിക്കുന്ന വേദന, നീ നിൽക്കുന്ന ഇടം അറിയാവുന്ന ഒരു സ്വർഗമുണ്ട്. നിന്നെ ആരും മനസ്സിലാക്കുന്നില്ലല്ലേ? നിന്നെ ആരും അറിയുന്നില്ലല്ലേ? നീ എവിടെയാണെന്നും നീ ഗെത്സമനയാണെന്നും നീ ഹൃദയം തകർന്നിരിക്കുകയാണ്, നീ വ്യാകുലപ്പെട്ടിരിക്കുകയാണ്, നീ വേദനിച്ചിരിക്കുകയാണ്, നീ കരയുന്നത് എന്തിനെന്ന് അറിയുന്ന, നീ ഇപ്പൊ ഹൃദയം നുറുങ്ങിയിരിക്കുന്ന എന്തിനെന്ന് അറിയുന്ന സ്വർഗം പറയുന്നു, നിന്റെ ആരും കയറാത്ത ഗെത്സമനയിൽ ഞാൻ ഇറങ്ങാം. ഹേയ്, നിന്റെ ആരും കയറി വരാത്ത സിറ്റുവേഷനിൽ ഞാൻ ഇറങ്ങാമെന്ന്. നീ ഒറ്റയ്ക്കിരിക്കുന്ന ഒരു മുറിയുടെ ഗെത്സമനയുണ്ടല്ലോ, നീ ഒറ്റയ്ക്കിരിക്കുന്ന റൂമിന്റെ ഗെത്സമനയുണ്ടല്ലോ, ആരും കയറി വരാത്ത വീടുണ്ടല്ലോ, അതിൻ്റെ അകത്ത് ഞാൻ ഇറങ്ങി വരാമെന്ന്, അതിന്റെ മേൽ സ്വർഗം നിനക്ക് വേണ്ടി ഓപ്പൺ ആക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു നല്ല പിതാവ് നിനക്കുണ്ടെന്ന്. ഹേയ്, റാംശാനാധി അതൽ ഖടൽ സിയാം ധന ആർക്കും കയറി വരാൻ പറ്റാത്ത രാജ്യത്ത് നിനക്ക് വേണ്ടി ഇറങ്ങി വരുന്ന ഒരു നല്ല കർത്താവ്. ആരും ഇറങ്ങാൻ പറ്റാത്ത നിന്റെ സിറ്റുവേഷനെ, രോഗശൈലി ഇറങ്ങി വരുന്ന നല്ലൊരു കർത്താവ്. ആമേ, തകർന്നിരിക്കുന്ന നിന്റെ കുടുംബ ബന്ധത്തിൽ ആർക്കും കയറി വന്ന് ഇടപെടാൻ പറ്റാത്ത സാഹചര്യത്തിൽ നിനക്ക് വേണ്ടി ഇറങ്ങുന്ന നല്ലൊരു കർത്താവ്. ആമേ, തകർന്നിരിക്കുന്ന കടത്തിലായിരിക്കുന്ന നിന്റെ വീട്ടിൽ ഇറങ്ങി വന്ന് നിന്നെ എടുക്കാൻ കഴിയുന്ന നല്ലൊരു കർത്താവ്. നീ വിളിക്കാൻ തയ്യാറാണെങ്കിൽ, നീ മാറാതെ അവനോട് ചേർന്ന് നിൽക്കാൻ തയ്യാറാണെങ്കിൽ നിനക്ക് വേണ്ടി സ്വർഗം തുറന്ന് ദൂതനെ ഇറക്കാൻ ദൈവത്തിന് കഴിയുമെന്ന് നീ വിശ്വസിക്കാൻ തയ്യാറാകുക. ഓ റബി ഹതനഗടഗയ്യ. കരങ്ങൾ തട്ടി, കരങ്ങൾ തട്ടി ദൈവത്തിന് മഹത്വം കൊടുത്താട്ട്, ആമേ, ആ വലിയ സ്നേഹത്തിന് നന്ദി പറഞ്ഞാട്ട്, ആ വലിയ കരുതലിന് നന്ദി പറഞ്ഞാട്ട്, ആമേൻ. ആരുമില്ലെങ്കിലും നീ കരയരുത്, നീ ക്ഷീണിക്കരുത്, നീ തളർന്നു പോകരുത്. നിനക്ക് വേണ്ടി സ്വർഗം തുറക്കും. നീ ഇരിക്കുന്നിടത്ത് സ്വർഗം ഓപ്പണാകും. ആമേൻ. നീ ഇരിക്കുന്നിടത്ത് ദൂതൻ ഇറങ്ങി വരും. ആരും കയറി വരണ്ട, ദൂതൻ ഇറങ്ങി വരും. ഓ റിബിലിദല ഹർഷ പ്രബോധനഗടയ ഭീബിരി ഹസ പ്രബോധരാജനഗടഗസിയ. ആമേൻ. യേശു പ്രതീക്ഷിച്ച ശിഷ്യനെ കണ്ടില്ല, പക്ഷെ പ്രതീക്ഷിക്കാത്ത ദൂതൻ ഇറങ്ങി വന്നു. നീ പ്രതീക്ഷിക്കുന്ന ഉറ്റവരും സ്നേഹിതരും ബന്ധുക്കളും കാണത്തില്ല, പക്ഷേ നീ പ്രതീക്ഷിക്കാത്തത് നിന്റെ മുമ്പിൽ ഇറങ്ങും. ഇതിനാമേൻ പറയാൻ പറ്റുമോ? ആമേൻ. ഈ ദൈവശബ്ദം കേൾക്കുന്ന നിങ്ങളോട് ഞാൻ പരിശുദ്ധാത്മാ പ്രവചിക്കുന്നു. നീ പ്രതീക്ഷിച്ച് ഇന്നു വരെ നിന്ന, നീ പലതും അങ്ങോട്ട് കൊടുത്ത്, നീ സ്നേഹിച്ച് ചേർത്ത് പിടിച്ച ഒന്നും നിന്റെ കൂടെ നിന്നില്ലെങ്കിലും നിന്റെ കൂടെ നീ പ്രതീക്ഷിക്കാത്ത ഒന്നിനെ ഇറക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു സ്വർഗം നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. ഹല്ലേലൂയ. നീ പ്രതീക്ഷിക്കുന്നവർ ഇറങ്ങത്തില്ല, നീ പ്രതീക്ഷിക്കാത്തവർ ഇറങ്ങും. ആമേൻ പറഞ്ഞേ. നീ പ്രതീക്ഷിച്ചവർ, നീ ചിന്തിച്ചവർ, നീ കരുതുമെന്ന് വിചാരിച്ചവർ, വിശ്വസിച്ചവർ, അവർ ഇറങ്ങത്തില്ല, അവർ കരം നീട്ടത്തില്ല, അവർ സംസാരിക്കത്തില്ല. പക്ഷെ നീ പ്രതീക്ഷിക്കാത്തവർ നിനക്ക് വേണ്ടി സംസാരിക്കും. ആമേൻ. നീ പ്രതീക്ഷിക്കാത്തവർ നിനക്ക് വേണ്ടി കരങ്ങൾ ചലിപ്പിക്കും. നീ പ്രതീക്ഷിക്കാത്തവർ നിനക്ക് വേണ്ടി കയറി വരും. നീ പ്രതീക്ഷിക്കാത്തവർ നിന്റെ കൂടെ നടക്കാൻ തയ്യാറാകും. നീ പ്രതീക്ഷിക്കാത്തവർ നിന്നെ ശക്തീകരിക്കാൻ തയ്യാറാകും. നീ പ്രതീക്ഷിക്കാത്തവർ നിന്നെ സപ്പോർട്ട് ചെയ്യാൻ തയ്യാറാകും. നീ പ്രതീക്ഷിക്കാത്ത വാതിലുകൾ നിന്റെ മുമ്പിൽ തുറന്നു വരും. നീ പ്രതീക്ഷിച്ച പല വാതിലുകൾ കൊട്ടിയടച്ചെങ്കിൽ ഇന്ന് പകൽ ഞാൻ പരിശുദ്ധാത്മാ പ്രവചിക്കുന്നു, നീ പ്രതീക്ഷിക്കാത്ത ഡോറുകൾ നിന്റെ മുമ്പിൽ ഓപ്പൺ ആകും.
നീ അവനോട് ചേർന്ന് നടക്കുക. അവന്റെ പദ്ധതിക്ക് നീ ആമേൻ പറയുക. ആമേൻ. ഗെത്സെമനയിൽ ആരും ഇറങ്ങാതിരിക്കുമ്പോൾ, ആരും വരാതിരിക്കുമ്പോൾ ദൈവിക പദ്ധതിക്ക് യേശു ആമേൻ പറഞ്ഞപ്പോ, പിതാവേ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീക്കണം, എങ്കിലും എന്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ എന്ന ദൈവിക പദ്ധതിക്ക് ആമേൻ പറഞ്ഞപ്പോ, ആമേൻ, ആരും കയറി വരാൻ പറ്റാത്ത ഇടത്ത് സ്വർഗം ഇറങ്ങി വന്നതുപോലെ ദൈവിക പദ്ധതിക്ക് നീ ഇപ്പോൾ പോകുന്ന ദൈവിക പദ്ധതിയാണ്. ഇപ്പോൾ നീ അനുഭവിക്കുന്ന ശോധനയും ഇപ്പോൾ അനുഭവിക്കുന്ന വേദനയും ഇപ്പോൾ നേരിടുന്ന പ്രതിസന്ധിയും അത് ദൈവിക പദ്ധതിയിൽ തന്നെയാണ്. നീ അതിനെ ആമേൻ പറഞ്ഞ് തള്ളിക്കളയാതെ ആ പാനപാത്രം കുടിക്കാനുള്ള കൃപ നീ ചോദിക്ക്, അത് വഹിക്കാനുള്ള അഭിഷേകം നീ ചോദിക്ക്, ആ ക്രൂശ് ചുമക്കാനുള്ള ശക്തി നീ ചോദിക്ക്. നിനക്ക് വേണ്ടി ദൂതൻ ഇറങ്ങി വരും. ഹല്ലേലൂയ. അപ്പൊ നീ പ്രതീക്ഷിക്കുന്നവർ കാണത്തില്ല, പക്ഷേ നീ പ്രതീക്ഷിക്കാത്തവർ നിനക്ക് വേണ്ടി ഇറങ്ങും, നിന്നെ ശക്തീകരിക്കും, മഹത്വത്തിലേക്ക് നീ കയറും. ആമേൻ.